അപ്പൊ എങ്ങനെയാ ഓരോ ദോശ കഴിച്ചാലോ? ജസ്റ്റ് ഒന്ന് സ്റ്റാർട്ട് കൊടുത്താൽ മതി. സംഭവം ദേ നമ്മുടെ മുമ്പിൽ റെഡി. ലോകത്തിലെ ആദ്യത്തെ സ്മാർട്ട് ദോശ മേക്കർ, ഇവോഷെഫ് സ്മാർട്ട് ദോശ മേക്കർ. പൊളിയല്ലേ? ഇനി ദോശ ഉണ്ടാക്കൽ ഏറ്റവും എളുപ്പമുള്ള കാര്യമായിട്ട് മാറുകയാണ്. ദോശമാവ് എടുക്കുക, ബാറ്റർ ടാങ്കിൽ ഒഴിക്കുക, ക്രിസ്പിനെസ് കൂട്ടാനും കുറയ്ക്കാനും ഡ്യൂറേഷൻ സെറ്റ് ചെയ്യുക, നമുക്ക് ഇഷ്ടമുള്ള തിക്നെസ് കൊടുക്കുക, എത്ര ദോശ വേണമെന്ന് സെലക്ട് ചെയ്യുക. Ready, set, go. നല്ല കിടുക്കാച്ചി പെർഫെക്റ്റ് ദോശ ഇതാ വരുന്നു. ആവശ്യമുള്ള ബട്ടറോ ഗീയോ ഓയിലോ ആഡ് ചെയ്യാം. ദോശക്കൊതി ഉള്ളവർക്ക് ഇനി ഇത് മതി. ഇതാ പ്ലെയിൻ ദോശ റെഡി. ഇനി നമുക്ക് മിക്സഡ് ദോശ ഉണ്ടാക്കാം. ടു ടൈപ്പ് അല്ലെങ്കിൽ ത്രീ ടൈപ്പ് വെറൈറ്റി ബാറ്ററുകൾ ആഡ് ചെയ്യുക, എന്നിട്ട് അങ്ങോട്ട് ചുടുക. ഇതാ ഇത് പ്ലെയിൻ ക്യാരറ്റ് ദോശയാണ് കേട്ടോ. എന്തൊരു പെർഫെക്റ്റ് ആന്ന് നോക്കിയേ. ഇത് പ്ലെയിൻ ബീറ്റ്റൂട്ട് ക്യാരറ്റ് ദോശ. ഒരു കഷ്ടപ്പാടും ഇല്ലാതെ ഈസി ക്ലീൻ ദോശ കൺമുന്നിൽ.